നമസ്കാരം കൂട്ടുകാരെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു ക്ലീനിങ് ആണ് നമുക്കറിയാം നമ്മുടെ വീടുകളിലെല്ലാം ടോയ്ലറ്റ് ഉണ്ട് ഈ ടോയ്ലറ്റ് എല്ലാം വൃത്തിയാക്കാമെന്ന് പറഞ്ഞാൽ ശ്രമകരമായ ഒരു പണിയാണ് അപ്പം അത് ബ്രഷ് ഉപയോഗിച്ച് തേച്ച് കഴുകാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈകൊണ്ട് ചെയ്യണമല്ലെങ്കിൽ ചെറിയ ഡ്രില്ലിംഗ് മെഷീൻ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ചില മെഷീനുകൾ അല്ലെങ്കിൽ ചില ബ്രഷുകളൊക്കെയാണ് മാർക്കറ്റിൽ ഉള്ളത് ഇതെല്ലാം പ്രശ്നം ലോഡ് ചെയ്യുന്ന സമയത്ത് എല്ലാം നിന്നു പോകും അതാണ് മെയിൻ പ്രശ്നം നമുക്ക് ഊന്നി പിടിക്കാൻ പറ്റത്തില്ല അതിന് സൊല്യൂഷനായിട്ടാണ് ഒരു പുതിയ മെഷീൻ വന്നിട്ടുള്ളത് ഇത് ഈസി എന്ന് പറയുന്ന ഒരു മെഷീനാണ് ഈ മെഷീന് നമുക്ക് കറണ്ടിൽ തന്നെയാണ് എ സി കറണ്ടിലാണ് വർക്ക് ചെയ്യുന്നത് പക്ഷേ ഇതിൻ്റെ ഇവിടെ വെച്ചിട്ട് ഈ മോട്ടോർ കാര്യങ്ങളെല്ലാം ഡി സി ആണ് അപ്പോൾ ഇതിൻ്റെ പകുതി ഭാഗം ഡി സി ഇവിടം വരെയാണ് എ സി വരുന്നത് അതുകൊണ്ട് വെള്ളം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് നനഞ്ഞാലും നനഞ്ഞാലൊന്നും പ്രശ്നമില്ല ഈ മെഷീന് ഒരു വെള്ളം അകത്ത് കയറില്ല മോട്ടോർ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ചെറിയൊരു മോട്ടറാണ് അത് ഗിയർ ബോക്സ് കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഊന്നി പിടിച്ചാലും ഈ മെഷീൻ നിന്നു പോകില്ല എന്നുള്ളതാണ് എൻ്റെ മെച്ചം നമുക്കൊന്ന് ഓണാക്കി കാണാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ബാത്റൂം ക്ലീൻ ചെയ്യുന്നതിന് അതുപോലെ ഫ്ലോർ ക്ലീൻ ചെയ്യാൻ അതുപോലെ നമുക്ക് ഈ ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ ചെയ്തു കൊടുക്കുന്ന ആളുകൾക്ക് അവരുടെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനും ചെറിയ ഏരിയ ഒക്കെ ക്ലീൻ ചെയ്യാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മെഷീനാണ് നല്ല പവർഫുൾ ആണ് അതിൻ്റെ പാർട്സ് ആക്സറീസ് വാറണ്ടി എല്ലാം അവൈലബിൾ ആണ് ഒരു അയ്യായിരം രൂപ താഴേക്ക് മാത്രം വില വരുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മെഷീനാണ് ഇത് നമുക്ക് ഓൺലൈനിൽ ഒരുപാട് ടൈപ്പ് മെഷീൻസ് വേണം പക്ഷെ ആ മെഷീൻ എല്ലാം ഉള്ള പ്രശ്നം പ്രശ്നമാണെങ്കിൽ നമ്മൾ ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ മെഷീൻ നിന്ന് പോകും അപ്പോൾ ഇത് അതിനെല്ലാം ഒരു പരിഹാരമാണ് നമുക്ക് എല്ലാ പാർട്സും കിട്ടുന്ന നല്ലൊരു മെഷീനാണ് ജസ്റ്റ് നമുക്കൊന്ന് ഓൺ ആക്കിക്കാം നമുക്ക് ഈ മെഷീൻ ഒന്ന് ഓണാക്കാം ഇതിന് ഇവിടെ വേണം ഓൺ സ്വിച്ച് ഇരിക്കുന്നത് അത് കൊടുത്തിട്ടൊന്നും വളരെ സേഫ്റ്റി പ്രിക്കോഷൻ കൊടുക്കുക ഇതിന് ഉള്ളിൽ കോഡ് വെയറാണ് വന്നേക്കുന്നത് അത് കവേഡാണ് അത് കൂടാണ്ട് സ്ലീവ് വേറെ ഉണ്ട് ഇത് ഇതിന് ഉള്ളിൽ കവർ ചെയ്ത് ഇവിടം വരെ വരുന്ന സ്ഥലത്തെല്ലാം സേഫ്റ്റിയാണ് സ്വിച്ച് വരെ ഈ സ്വിച്ച് നമുക്ക് ഒന്ന് ഓൺ ആക്കി നോക്കാം സൗണ്ട് കുറവാണ് പക്ഷെ നല്ല ലോഡുണ്ട് നന്നായിട്ട് തോന്നി പിടിച്ചാൽ പോലും ഈ മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട് ചെയ്യാൻ പാടില്ല റൊട്ടേഷൻ സ്പീഡ് കുറവാണ് അതുകൊണ്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് ലേഡീസ് പോലും അല്ലെങ്കിൽ പിള്ളേർക്ക് കുട്ടികൾക്ക് വരെയൊക്കെ ഹാൻഡിൽ ചെയ്യാത്തക്ക രീതിയിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആണത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഈസി ക്ലീൻ ബ്രഷ് ആവശ്യമുള്ള ആൾക്കാര് ഞങ്ങളോട് ചാറ്റ് ചെയ്യുക അയ്യായിരം രൂപ താഴെ മാത്രം വിലയുള്ള ഈ മെഷീൻ എല്ലായിടത്തേക്കും ഞങ്ങൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും ആവശ്യമുള്ള ആൾക്കാര് ഞങ്ങളോട് ചാറ്റ് ചെയ്യുക താങ്ക്